നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാസവിരചിതമായ ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗം എന്ന മൂന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തിയെട്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ വായിച്ച അർത്ഥം പറഞ്ഞത്. ഇന്ന് നമുക്ക് മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം മുതൽക്ക് വായിക്കാം. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണാനലേന ച. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണാനലേന ച. കൗന്തേയ അല്ലയോ കുന്തിപുത്ര, അല്ലയോ അർജുന എന്ന് സംബോധന ചെയ്യാണ്. ദുഷ്പൂരേണ അനലേന ച, എത്ര തന്നെ കിട്ടിയാലും തൃപ്തി വരാത്ത അഗ്നി എന്ന പോലെ ജ്ഞാനിന നിത്യവൈരിണ, ജ്ഞാനിയുടെ നിത്യശത്രുവായ ഏതേന കാമരൂപേണ, ഈ കാമരൂപം കൊണ്ട്, അതായത് ഈ ആഗ്രഹം കൊണ്ട് ജ്ഞാനം ആവൃതം, ജ്ഞാനത്തെ ആവരണം ചെയ്തിരിക്കുന്നു. ഇവിടെ പറയുന്നത് ജ്ഞാനിയായിട്ടുള്ള ഒരു സാധകന്റെ നിത്യശത്രുവാണ് ഈ ആഗ്രഹം എന്നത്. അത് രജോ ഗുണത്തിൽ നിന്നാണ് ഉണ്ടാവുക എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ ഈ ആഗ്രഹത്തിനെ കീഴടക്കിയാൽ മാത്രമേ ഒരാൾക്ക് ജ്ഞാനം ലഭിക്കുള്ളൂ. അല്ലെങ്കിൽ അഗ്നിയെ പോലെ ഈ ആഗ്രഹം ഒരു സാധകന്റെ എല്ലാ സാധനകളെയും ദഹിപ്പിക്കും. ഇനി ഈ കാമത്തെ അല്ലെങ്കിൽ ആഗ്രഹത്തെ ജയിച്ചാൽ നമ്മുടെ കർമ്മവാസന ക്ഷയിച്ചു തുടങ്ങും. ഈ കർമ്മവാസന ക്ഷയിച്ചാൽ അവിടെ ആ അജ്ഞാനം മാറിക്കിട്ടും. അങ്ങനെ നമുക്ക് ആത്മാനന്ദം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ അഗ്നിയെ പോലെ എന്ന് പറഞ്ഞു. അതെന്താ കാരണം? നമുക്ക് ആഗ്രഹം, ഒരാഗ്രഹമുണ്ട്, അത് ലഭിച്ചാൽ വേറൊരാഗ്രഹം വരും. ഈ ആഗ്രഹം തീരുന്ന ഒരു സമയമില്ല. അതുപോലെ അഗ്നിയിലേക്ക് നമ്മൾ വിറക് ഇങ്ങനെ ഇടുക, ആ വിറക് ഇടുന്തോറും അത് വീണ്ടും വീണ്ടും ആളി കത്തുകയുള്ളൂ. അതുപോലെയാണ് ആഗ്രഹം വീണ്ടും വീണ്ടും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഈ ഇങ്ങനെ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? നമുക്ക് കുറച്ചും കൂടി സുഖം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. പക്ഷേ നമുക്ക് ലഭിക്കുന്ന ആ ആത്മസുഖം, അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ശരിക്കും ഈ അജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത്. ഇങ്ങനെ ശരിയായിട്ടുള്ള ഈ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ കാമം, അതായത് ആഗ്രഹം ഉണ്ടാകുന്നത്. ആഗ്രഹം ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? കർമ്മം ചെയ്യും അത് ലഭിക്കാനായിട്ട്. ഈ കർമ്മഫലം അനുസരിച്ച് അത് ഫലം ലഭിച്ചാലും ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും കർമ്മം ചെയ്യും. അതിനെക്കുറിച്ച് നമ്മൾ മുൻപിലത്തെ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇങ്ങനെ നമ്മൾ ഈ കർമ്മചക്രത്തിൽ പെട്ടിട്ട് ജനിച്ചും മരിച്ചും ഇങ്ങനെ നട്ടം തിരിയും. അതുകൊണ്ടാണ് ഈ കാമത്തിനെ അല്ലെങ്കിൽ ആഗ്രഹത്തിനെ ഒരു സാധകന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് കാണണം എന്ന് ഭഗവാൻ പറഞ്ഞത്. അപ്പോ നമ്മൾ ഈ കർമ്മവാസന ഇല്ലെങ്കിൽ, അത് ക്ഷയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ആത്മസാക്ഷാത്കാരം ലഭിക്കും. ഈ നമ്മുടെ മനസ്സിലുള്ള ഈ കാമം, ആഗ്രഹം എവിടെയാണ് ഇരിക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇന്ദ്രിയാണി മനോബുദ്ധി അസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയാണി മനോബുദ്ധി അസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, മന ബുദ്ധി മനസ്സ് ബുദ്ധി, അസ്യ അധിഷ്ഠാനം ഉച്യത്തെ ഇതിൻ്റെ അധിഷ്ഠാനം ഇരിപ്പിടം എന്ന് പറയുന്നു. ഇതിൻ്റെ എന്ന് വെച്ചാൽ കാമത്തിന്റെ ആഗ്രഹത്തിന്റെ എന്നാണ് അർത്ഥം. ഏഷ ഏതൈ ജ്ഞാനം ആവൃത്യ, ഏഷ എന്ന് വെച്ചാൽ ഇത്, ഈ കാമം, ഏതൈഹി ഇവയിലൂടെ, ജ്ഞാനം ആവൃത്യ ജ്ഞാനത്തിനെ ആവരണം ചെയ്ത്, ദേഹിനം വിമോഹയതി ദേഹിയെ എന്ന് വെച്ചാൽ നമ്മളെ തന്നെ, ആ ജീവനെ മോഹിപ്പിക്കുന്നു. ഇവിടെ പറയാണ് ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയാണ് ഈ കാമത്തിന്റെ മുഖ്യ ഉപാധികൾ. അതായത് ഇന്ദ്രിയങ്ങള് ആ വിഷയങ്ങളെ ഗ്രഹിക്കുന്നു. പിന്നീട് മനസ്സിൽ ആ രാഗദ്വേഷാദികളായിട്ടുള്ള ഭാവനകൾ വന്ന് ആ വിഷയവുമായിട്ട് ബന്ധം വരുന്നു. പിന്നീട് ബുദ്ധി വിചാരിക്കും ഈ രാഗദ്വേഷാദികളായിട്ടുള്ള നമ്മുടെ ആ വികാരങ്ങളെ സാധിക്കുന്നതാണ് ജീവിത ലക്ഷ്യം എന്ന്. ഇവിടെ ആത്മാവിനെ നമ്മൾ പൂർണ്ണമായിട്ടും മറക്കുകയാണ്. ആത്മസാക്ഷാത്കാരമാണ് ജീവിത ലക്ഷ്യം എന്നുള്ളത് നമ്മൾ പാടെ മറന്നുപോകും. കാരണം എന്താണ്? ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ കാമം ഇന്ദ്രിയങ്ങളിലും മനസ്സിലും ബുദ്ധിയിലൊക്കെ നിന്നുകൊണ്ട് ഈ ജീവാത്മാവിനെ മോഹിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ കാമത്തെ ജയിക്കണം. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. തസ്മാത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. തസ്മാത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനനാശനം. ഭരതർഷഭ അല്ലയോ ഭരതവംശജനായ അർജുന, തസ്മാത് അതുകൊണ്ട്, ആദൗ ത്വം ആദ്യം നീ, ഇന്ദ്രിയാണി നിയമ്യ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച്, ജ്ഞാനവിജ്ഞാനനാശനം ജ്ഞാനവിജ്ഞാനങ്ങളെ നശിപ്പിക്കുന്ന, പാപ്മാനം പാപരൂപമായിരിക്കുന്നതുമായ, ഏനം ഇതിനെ, പ്രജഹി നിഗ്രഹിക്കൂ. ഇവിടെ പറയുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ മനസ്സും മനസ്സിനെ നിയന്ത്രിക്കാതെ ബുദ്ധിയെയും നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ എന്തിനെയാണ് നിയന്ത്രിക്കേണ്ടത്? ഇന്ദ്രിയങ്ങളെയാണ്. ഇപ്പോ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് ബലമായിട്ട് പിന്തിരിപ്പിക്കാം എന്ന് വിചാരിക്കുക. എന്നാലും മനസ്സും ബുദ്ധിയും അതിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാലും ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളുമായിട്ട് ബന്ധമുണ്ടാകില്ല എന്ന് ദൃഢമായി നിശ്ചയിച്ചാൽ ക്രമേണ മനസ്സും ബുദ്ധിയും അതിൽ നിന്ന് പിന്തിരിയും. അപ്പോ രാഗദ്വേഷാദികളുടെയൊക്കെ ശക്തി കുറയും. പിന്നെ പിന്നെ മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നൊക്കെ ഈ രാഗദ്വേഷാദികൾ തീരെ വിട്ടുപോകും. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ആ രജോ ഗുണം കൊണ്ട്, ആ കാമം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ് ജ്ഞാനം എന്ന്. ആ ആവരണം നീങ്ങിയിട്ട് ജ്ഞാനം പ്രകാശിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഇവിടെ പറയാണ്, ഇന്ദ്രിയ ജയമാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്. അത് ഉണ്ടായാൽ തന്നെ നമ്മൾ ആത്മീയമായ ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇന്ന് തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത ശ്ലോകങ്ങൾ നമുക്ക് വെള്ളിയാഴ്ച വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.